Shri Roji M. John.
Sir, ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിച്ചത് മുഴുവൻ A+ കിട്ടിയ 222 വിദ്യാർത്ഥികൾ അവശേഷിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സർ, നമുക്ക് മുഴുവൻ A+ കിട്ടിയ വിദ്യാർത്ഥികൾ മാത്രമല്ല, അല്ലാത്ത വിദ്യാർത്ഥികളുമുണ്ട്. ഒന്നോ രണ്ടോ വിഷയത്തിന് A+ നഷ്ടപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. തുടർ പഠനത്തിന് യോഗ്യത നേടിയിട്ടുള്ള നിരവധി വിദ്യാർത്ഥികളുണ്ട്. ഇത് എല്ലാ വർഷവും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പ്ലസ് വൺ അഡ്മിഷൻ വരുമ്പോൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നെട്ടോട്ടം ഓടുന്ന വലിയ ആശങ്കയിലാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വരും വർഷങ്ങളിലേക്ക്, നമ്മുടെ കഴിഞ്ഞ 3-4 വർഷത്തെ ഈ അനുഭവം മുന്നിൽ കണ്ടുകൊണ്ട് വരും വർഷങ്ങളിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാതെ തുടർ പഠനത്തിന് യോഗ്യത നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവർക്ക് താലൂക്ക് അടിസ്ഥാനത്തിൽ തന്നെ, നമ്മൾ ജില്ല ഒരു യൂണിറ്റായിട്ട് എടുത്തതുകൊണ്ട് പ്രയോജനമില്ല സാർ. നമുക്ക് അവർ യാത്രാ സൗകര്യം അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ Taluk അടിസ്ഥാനത്തിൽ തന്നെ വരും വർഷങ്ങളിൽ ഈ ഒരു പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാക്കുന്നതിനുള്ള നടപടികൾ വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ തന്നെ സ്വീകരിക്കുമോ?
Yes.
ഈ അഡ്മിഷൻ റിസൾട്ട് വന്നതിന് ശേഷം ഈ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഈ നെട്ടോട്ടം ഓടുന്ന ഒഴിവാക്കുമോ?
Yes. Yes, Minister.
Sir, നിലവിൽ പ്ലസ് വൺ പ്രവേശനം ജില്ലാടിസ്ഥാനത്തിലാണ് നടത്തുന്നത്. പ്ലസ് വൺ പ്രവേശനത്തിന് അപേക്ഷിച്ചവർ SSLC പഠിച്ച സ്കൂൾ, താമസിക്കുന്ന ലോക്കൽ ബോഡി, താലൂക്ക് എന്നിങ്ങനെ ബോണസ് പോയിന്റുകൾ നിലവിൽ തന്നെ അനുവദിക്കുന്നുണ്ട്. സർ, ഇതിനാൽ ഭൂരിഭാഗം വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശങ്ങളിൽ തന്നെ പ്രവേശനം ലഭിക്കുന്നുണ്ട്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ദൂരെയുള്ള സ്കൂളുകളിൽ അറിഞ്ഞോ അറിയാതെയോ ഓപ്റ്റ് ചെയ്യുന്നതിലാണ് അത്തരം സ്കൂളുകളിലെ പ്രവേശനം ലഭിക്കുന്നത്. സർ, മെറിറ്റ് അടിസ്ഥാനത്തിൽ മാനദണ്ഡങ്ങൾ സംവരണ മാനദണ്ഡങ്ങൾ അനുസരിച്ച് നടക്കുന്ന അലോട്ട്മെൻറ്റ് പ്രക്രിയയിൽ മികച്ച വിജയം കൈവരിച്ച ധാരാളം വിദ്യാർത്ഥികൾ ഒരു നിർദ്ദിഷ്ട സ്കൂൾ കോഴ്സ് മാത്രം ഓപ്ഷനായി നൽകുന്നതിലാണ് ലഭ്യമായ സീറ്റിന് പുറമെ റാങ്ക് ലിസ്റ്റിലുള്ളവർ അവരുടെ താഴ്ന്ന ഓപ്ഷനുകളിലേക്ക് പിന്തള്ളപ്പെടുകയോ അല്ലെങ്കിൽ പ്രവേശനം ലഭിക്കാത്ത സാഹചര്യമോ ഉണ്ടാകുന്നത്. സർ, ഓപ്ഷനുകൾ സ്കൂളും കോമ്പിനേഷനും മുൻഗണനാക്രമത്തിലാണ് നൽകേണ്ടത്. അപേക്ഷകർ പഠിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്കൂളും സ്കൂളിലെ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് കോമ്പിനേഷനുമാണ് ഒന്നാമത്തെ ഓപ്ഷനായി നൽകേണ്ടത്. സാർ, ഒന്നാമത് ചോദിച്ച സ്കൂളിൻ്റെ ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ ലഭിക്കുന്നില്ലെങ്കിൽ അടുത്തതായി പരിഗണിക്കേണ്ട സ്കൂളും കോമ്പിനേഷനും രണ്ടാമത്തെ ഓപ്ഷനായി നൽകണം. ഇങ്ങനെ കൂടുതൽ പരിഗണന നൽകുന്ന സ്കൂളുകൾ ആദ്യമാദ്യം വരുന്ന രീതിയിൽ സൗകര്യപ്രദമായ സ്കൂളുകൾ ഇഷ്ടപ്പെട്ട കോമ്പിനേഷനുകളും നൽകും. ഒരിക്കലും പരിഗണന കുറഞ്ഞ സ്കൂളുകളും കോമ്പിനേഷനുകളും ആദ്യ ഓപ്ഷനായി നൽകുന്നില്ല. സാർ, ഒരിക്കലും അപേക്ഷകൻ ആവശ്യപ്പെടാത്ത ഒരു സ്കൂളിലേക്ക് ഏകജാല സംവിധാനം വഴി അലോട്ട്മെൻറ്റ് നൽകില്ല. പരമാവധി സ്കൂളുകളിൽ അപേക്ഷിക്കുവാനുള്ള സൗകര്യം പലപ്പോഴും കുട്ടികൾ പ്രയോജനപ്പെടുത്താറില്ല. ഹയർ സെക്കൻഡറി പ്രതിവർഷം ശരാശരി വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഏകജാല സംവിധാനം പ്രതിവർഷം ശരാശരി 4.5 ലക്ഷത്തിലധികം അപേക്ഷകർ പ്രോസസ്സ് ചെയ്യുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കേന്ദ്രീകൃത പ്രവേശന സംവിധാനമാണ്. സാർ, 2007-ൽ തിരുവനന്തപുരം ജില്ലയിൽ ഒരു പൈലറ്റ് പ്രോജക്റ്റായിട്ടാണ് ഏകജാല സംവിധാനം ആരംഭിക്കുന്നത്. 2008-ൽ പ്ലസ് വൺ പ്രവേശനത്തിന് വേണ്ടി ഒരു കേന്ദ്രീകൃത അഡ്മിഷൻ പ്രക്രിയ Kerala മുഴുവൻ നടപ്പിലാക്കി. ഏകജാല സംവിധാനം തുടങ്ങിയ വർഷത്തിലെ പ്രതികരണങ്ങളിലും അനുഭവങ്ങളിലും നിന്ന് ഈ സംവിധാനത്തെക്കുറിച്ച് കൂടി മെച്ചപ്പെടുത്തണമെന്നും കൂടുതൽ ഫീച്ചറുകൾ കൂട്ടിച്ചേർക്കണമെന്നും മനസ്സിലാക്കുകയുണ്ടായി. സർ, ഏകജാലകം എന്ന പേരിൽ അറിയപ്പെടുന്ന ഹയർ സെക്കൻഡറി കേന്ദ്രീകൃത അഡ്മിഷൻ പ്രക്രിയ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ പ്ലസ് വൺ പ്രവേശനം ലളിതവും സുതാര്യവും സാമൂഹ്യനീതി ഉറപ്പാക്കുന്നതിനും പൊതുവിദ്യാഭ്യാസ മേഖലയിൽ IT-യുടെ സ്വാധീനം എപ്രകാരം ഉപയോഗപ്പെടുത്താം എന്നതിനും ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ്. 10-ാം ക്ലാസ് യോഗ്യത മാത്രമുള്ള വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിച്ച സ്കൂളുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ദൂര സ്ഥലങ്ങളിലെ സ്കൂളുകൾ അബദ്ധത്തിൽ തിരഞ്ഞെടുക്കാതിരിക്കാൻ ജില്ലാതലത്തിലാണ് പ്രവേശനം. പകരം താലൂക്ക് അടിസ്ഥാനത്തിൽ പ്രവേശനം നടത്തിയാൽ അത് വിദ്യാർത്ഥികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. ഒരു ജില്ലയിലെ ഒരു വിദ്യാർത്ഥി വിവിധ താലൂക്കുകളിൽ ഒന്നിലധികം അപേക്ഷകൾ സമർപ്പിക്കേണ്ടി വരും. ഒരേ സമയം അലോട്ട്മെന്റ് നടക്കുന്നതിനാലും ഒരേ സമയം ഒന്നിലധികം താലൂക്കുകളിൽ അലോട്ട്മെന്റ് ലഭിക്കാനുള്ള സാധ്യത കൂടുതലായതിനാലും പ്രവേശനം സംബന്ധിച്ച് ഏറെ ആശയക്കുഴപ്പമുണ്ടാകും. ഫലത്തിൽ ഏകജാല സംവിധാനം നിലവിൽ വരുന്നതിന് മുൻപുള്ള സ്ഥിതി ആവർത്തിക്കും. അക്കാലത്ത് ഒരേ വിദ്യാർത്ഥികളെ ഒന്നിലധികം സ്കൂളുകളുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി പ്രവേശന നടപടികൾ ഒരേ സമയം നടന്നു വന്നിരുന്നു. സാർ, ഇത്തരമൊരു സാഹചര്യത്തിൽ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും പിരിമുറുക്കം ഒഴിവാക്കാനായത് ഏകജാല സംവിധാനം വന്നതോടെയാണ്. ജില്ല ഒരു യൂണിറ്റ് എന്നത് മാറ്റി താലൂക്കിനെ ഒരു യൂണിറ്റാക്കണം എന്ന ആവശ്യം പരിശോധിക്കുമ്പോൾ ഒട്ടേറെ ഘടകങ്ങൾ പരിഗണിക്കേണ്ടത് വരും. ഓരോ താലൂക്കിലെയും സ്കൂളുകളുടെ എണ്ണം, താലൂക്കിൻ്റെ അതിർത്തിയോട് ചേർന്ന് താമസിക്കുന്ന കുട്ടികൾക്ക് വിവിധ താലൂക്കിലേക്ക് അപേക്ഷ നൽകേണ്ട സാഹചര്യം തുടങ്ങി നിരവധി കാര്യങ്ങൾ ആലോചിക്കേണ്ടി വരും.
Yes. Yes, please, please.
ഇത് അഡ്മിഷൻ പ്രക്രിയയെ എങ്ങനെ ബാധിക്കുമെന്ന കാര്യം ഇതെല്ലാം സൂക്ഷ്മമായി വിലയിരുത്തലിന് വിധേയമാക്കേണ്ടതായിട്ടുണ്ട്. സാർ, ഇക്കാര്യങ്ങളെല്ലാം ആഴത്തിലുള്ള ഒരു പഠനത്തിന് വിധേയമാക്കിക്കൊണ്ട് ഈ നിർദ്ദേശം പരിശോധിക്കാൻ കഴിയും.